ഓം ശാന്തി. ദേഹബോധത്തിൽ നിന്നും ദൂരെയായി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. മസ്തകത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷൈനിങ് സ്റ്റാറിനെ കാണുന്നു. ഞാൻ ഒരു മിന്നിത്തിളങ്ങുന്ന ദിവ്യ നക്ഷത്രമാണ്. ഞാൻ പവിത്രതയുടെ പ്രകാശത്താൽ ഭർപൂറാകുന്നു. എൻ്റെ നാലു ഭാഗത്തും പവിത്രതയുടെ പ്രകാശത്തിൻ്റെ ആഭാമണ്ഡലമാണ്. ഞാൻ ആത്മാ എൻ്റെ അനാദി ആദി സ്വരൂപത്തിൽ സമ്പൂർണ്ണ പവിത്രമാണ്. എൻ്റെ പിതാ പരമാത്മാ പവിത്രതയുടെ സാഗരമാണ്. ഞാൻ ബാബയുടെ സഹായത്തോടെ സർവവികാരങ്ങളുടെ മേലെ വിജയം പ്രാപ്തി ചെയ്തിരിക്കുന്നു. ഞാൻ സമ്പൂർണ്ണ നിർവികാരിയാണ്. ഞാൻ വികർമാജീതാത്മാവാണ്. ഞാൻ ദൈവീ ഗുണങ്ങളുടെ മൂർത്തിയാണ്. ദിവ്യഗുണങ്ങളുടെ സാഗരമായ ബാബയുടെ കുട്ടിയായ ഞാൻ ദിവ്യഗുണങ്ങളുടെ മൂർത്തിയാണ്.
എൻ്റെ ഓരോ കർമ്മത്തിലും ദിവ്യഗുണങ്ങളുടെ തിളക്കമുണ്ട്. എൻ്റെ ഓരോ കർമ്മവും ബാബയുടെ ശ്രീമതമനുസരിച്ചാണ്. എൻ്റെ ഓരോ കർമ്മവും സുകർമ്മമാണ്. ഞാൻ സർവർക്കും മനസ്സ്, വാണി, കർമ്മത്തിലൂടെ സുഖം പ്രദാനം ചെയ്യുന്നു. ഓരോ കർമ്മവും പുണ്യകർമ്മമാണ്. ബാബയുടെ ശ്രീമതമനുസരിച്ച് ചെയ്ത ഓരോ കർമ്മവും സുകർമ്മമാണ്. ഞാൻ സമ്പൂർണ്ണ പവിത്രമാണ്. ഞാൻ ക്രോധമുക്ത ആത്മാവാണ്. എൻ്റെ ഓരോ കർമ്മവും സംസാരവും സർവർക്കും സുഖം നൽകുന്നതാണ്. ഞാൻ നിർലോഭിയായിരിക്കുന്നു, നിർമോഹിയായിരിക്കുന്നു, നിരഹങ്കാരിയാകുന്നു. ഓരോ കർമ്മവും സുകർമ്മമാണ്. ഞാൻ വികർമാജീത്താകുന്നു. ഞാൻ പരമാത്മാ പിതാവിൻ്റെ സഹായത്താൽ സർവവികാരങ്ങളുടെ മേലെ വിജയം പ്രാപ്തി ചെയ്തിരിക്കുന്നു. ഞാൻ നിർവികാരി ആത്മാവ് വികർമാജീത്താകുന്നു. ഈ സംഗമയുഗത്തിൽ വികർമാജീത്തായി ഞാൻ ഭാവിയിൽ വികർമാജീത് സംവത്സരത്തിലേക്ക് വരുന്നു.
ഞാൻ സ്വർഗത്തിൻ്റെ ദേവതയാകുന്നു. സ്വർഗത്തിൻ്റെ രാജ്യാധികാരിയാകുന്നു. വികർമാജീത് രാജാവാകുന്നു. ബാബയുടെ ശ്രേഷ്ഠമായ നിർദ്ദേശമാണ്. ഇപ്പോൾ വികർമാജീത് സംവത്സരം ആരംഭിക്കണം. അതിനാൽ വികർമ്മം ചെയ്യുന്നത് അവസാനിപ്പിക്കൂ. ബാബ സ്വയം ടീച്ചറായി പഠിപ്പിക്കുന്നു. അതുപോലെ ബാബയ്ക്ക് സമാനം ഞാനും ടീച്ചറായി മാറുന്നു. എന്താണോ പഠിക്കുന്നത് അത് മറ്റുള്ളവരെയും പഠിപ്പിക്കുന്നു. ടീച്ചറിൻ്റെ കുട്ടികൾ ടീച്ചറും സദ്ഗുരുവിൻ്റെ കുട്ടികൾ സദ്ഗുരുവുമാകുന്നു. സത്യഖണ്ഡം സ്ഥാപിക്കണം. ഞാൻ സത്യത്തിൻ്റെ തോണിയിലാണ്. സത്യത്തിൻ്റെ തോണി ആടുകയും ഉലയുകയും ചെയ്യും, പക്ഷെ ഒരിക്കലും മുങ്ങുകയില്ല. എനിക്കറിയാം, ആത്മീയ അച്ഛൻ എന്നെ ബ്രഹ്മാവിലൂടെ പഠിപ്പിക്കുന്നു. ബാബ എന്നെ മനുഷ്യനിൽ നിന്നും ദേവതയാക്കി മാറ്റുന്നു. ദേവീ ഗുണങ്ങളുള്ള ദേവതകൾ പുതിയ ലോകത്തിൽ വസിക്കുന്നു. അതിനാൽ ഗൃഹസ്ഥ വ്യവഹാരത്തിൽ കഴിഞ്ഞുകൊണ്ടും ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യണം. കാമത്തിനുമേലെ ജയിച്ച് നിർവികാരിയായി മാറണം. വികാരത്തിലേക്ക് പോകുന്നതും ക്രോധിക്കുന്നതും ആസുരീയ അവഗുണങ്ങളാണ്. ത്രേതയുടെയും ദ്വാപരത്തിൻ്റെയും സംഗമത്തിൽ രാവണന്റെ ജന്മമുണ്ടാകുന്നു. ജ്ഞാനസാഗരനായ ബാബ പഠിപ്പിക്കുന്നു.
ബാബ വിചിത്രനാണ്. ബാബക്ക് ശരീരമില്ല. ഭക്തിയിലൂടെ ആർക്കും സദ്ഗതി ഉണ്ടാകില്ല. അധോഗതി തന്നെയായിരിക്കും. ശിവബാബ ദിവ്യവും അലൗകികവുമായ ജന്മമെടുക്കുന്നു. ഈ രാവണ രാജ്യത്തിൽ പാർട്ടഭിനയിച്ചഭിനയിച്ച് ഞാൻ ദേഹാഭിമാനിയായി മാറി. ഞാനിപ്പോൾ പുരുഷോത്തമ സംഗമയുഗത്തിൽ ബ്രാഹ്മണനാണ്. ഉത്തമ പുരുഷനായി മാറുകയാണ്. ഞാൻ പവിത്ര ഗൃഹസ്ഥാശ്രമത്തിലാണ്. പിന്നീട് അപവിത്രമായ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകുന്നു. സ്വർഗത്തിലെ സുഖത്തെ ആർക്കും അറിയില്ല. നിവൃത്തി മാർഗത്തിലുള്ളവർക്ക് ഒരിക്കലും പ്രവൃത്തി മാർഗം പഠിപ്പിച്ചു തരാൻ സാധിക്കില്ല. ബാബ വന്ന് ധർമ്മത്തിൻ്റെ സ്ഥാപനയും അധർമ്മത്തിൻ്റെ വിനാശവും ചെയ്യുന്നു. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഉത്തമ പുരുഷനായി മാറുന്നതിനായി ആത്മാഭിമാനിയായി മാറുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. സത്യമായ ബാബയെ ലഭിച്ചിരിക്കുന്നു. അതിനാൽ ഞാൻ ഒരു അധാർമികമായ കാര്യവും ചെയ്യില്ല. സത്യത്തിൻ്റെ തോണി ആടും ഉലയും, പക്ഷെ മുങ്ങില്ല. സദ്ഗുരുവിൻ്റെ കുട്ടികൾ സദ്ഗുരുവായി എല്ലാവരുടെയും തോണി അക്കരെ എത്തിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. സഹജയോഗത്തിൻ്റെ സാധനയിലൂടെ സാധനങ്ങളുടെ മേലെ വിജയം പ്രാപ്തമാക്കുന്ന പ്രയോഗി ആത്മാവായി ഭവിക്കൂ. യോഗിയായി സാധനങ്ങളുടെ പ്രയോഗം ചെയ്യുന്നു. അപ്പോൾ നിർമോഹിയാകുന്നു. നിമിത്തം മാത്രമായിരുന്നു കൊണ്ട് അനാസക്ത ഭാവത്തിൽ പ്രയോഗം ചെയ്യുന്നു. ഇച്ഛയുണ്ടെങ്കിൽ നല്ലതാകുകയില്ല. പ്രയത്നം ചെയ്യുന്നതിൽ തന്നെ സമയം ചെലവാക്കുന്നു. തപസ്യയിലിരിക്കുമ്പോൾ തന്നെ സാധന അതിനു നേരെ ആകർഷിക്കുന്നു. പ്രകൃതിയുടെ മേലെ വിജയിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. സ്വയം സന്തുഷ്ടരായിരുന്ന് സർവരെയും സന്തുഷ്ടരാക്കുക തന്നെയാണ് സന്തുഷ്ടമണിയാകുക. ഓം ശാന്തി.